ഹലോ കുട്ടികളെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എന്ത് വീഡിയോ ഇടുമെന്ന് എനിക്ക് ഒരറിവുമില്ല. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോ എന്താ ഇപ്പൊ ചെയ്യാ ഇങ്ങനെ ആലോചിച്ചിട്ടിരുന്നപ്പോ ഞാൻ വീട്ടിൽ അമ്മയോട് ചോദിച്ചു, അമ്മ ഒരു ബിരിയാണി ചലഞ്ചിന് റെഡി ആവാവോന്ന് കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു പിന്നെന്താ, അമ്മ ഒത്തിരി ദിവസം കൊണ്ട് ബിരിയാണി ചലഞ്ച് ചോദിച്ചോണ്ടിരിക്കുകയല്ലേ. എന്നെ കോലം കണ്ട് ഞെട്ടണ്ട കേട്ടോ. ഞാൻ ഈ വീട്ടിലെ ഫുള്ള് പണിയും തീർത്ത് പണ്ടാറടങ്ങി ഞാനൊന്ന് മേലൊക്കെ കഴുകി ഉടുപ്പൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്. ആ അപ്പൊ അമ്മ പറഞ്ഞു പിന്നെന്താ കൊണ്ടുവരാൻ. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു ഓക്കെ. അപ്പൊ ഞാൻ സീച്ചേട്ടനോട് വിളിച്ചു പറഞ്ഞു ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ ബിരിയാണി വാങ്ങിച്ചോണ്ട് പറഞ്ഞത്. അങ്ങനെ ശ്രീ ചേച്ചി ഇല്ല കേട്ടോ, ശ്രീ ചേച്ചിക്ക് എവിടെയോ പോകണം. അപ്പൊ ചേച്ചി ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു അമ്മയമ്മ മരുമകൾ ചലഞ്ച് വെച്ചാ എന്താണെന്ന്. അപ്പൊ എന്താവുന്നൊന്നും എനിക്ക് അറിയത്തില്ല. അമ്മയ്ക്ക് ഒത്തിരി എരിയൊന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്തായാലും തോക്കുന്നവരൊന്നെങ്കിൽ പച്ചമുളക് കഴിക്കണം, അല്ലെ പച്ചമുട്ട കഴിക്കണം. എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല, പച്ചമുട്ടയുടെ അടുത്തൂടെ പോയാൽ ഞാൻ അയ്യോ. അതുകൊണ്ട് ഞാൻ മാക്സിമം ജയിക്കാൻ നോക്കും. അമ്മയും മാക്സിമം നോക്കും കേട്ടോ. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പച്ചമുട്ട പറ്റത്തില്ല. അമ്മ പിന്നെയും വാട്ടിയൊക്കെ കൊടുത്ത് അമ്മ കഴിക്കും തോന്നും, പക്ഷെ എനിക്ക് എങ്ങനെയാണെങ്കിലും പറ്റത്തില്ല. അതുകൊണ്ട് മാക്സിമം ജയിക്കാൻ നോക്കും. അപ്പം നമുക്കിന്ന് ചലഞ്ച് വീഡിയോ ഉണ്ട് കേട്ടോ ഈ വീഡിയോയ്ക്കകത്ത്. തലവേദന എങ്ങനെയുണ്ടെന്ന് ഒരുപാട് പേര് ചോദിച്ചു. തലവേദന കുറവാണ്. എനിക്ക് ഒരു മാസത്തേക്ക് കഴിക്കാൻ വേണ്ടി മരുന്ന് തന്നിട്ടുണ്ട് ഡോക്ടർ. അപ്പൊ അത് കഴിക്കണം. ഉറക്കക്കുറവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇപ്പൊ ഞാൻ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വെള്ളം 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 തന്നെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇനി ഒരുങ്ങി റെഡിയായിട്ട് വീട്ടിലോട്ട് പോകണോ അത് ഏട്ടൻ വന്നിട്ട് പോയാൽ മതിയോ എന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ വന്നു കഴിഞ്ഞാൽ സൈഡിൽ അപ്പുക്കുട്ടനും കാണും, ബിരിയാണി ചലഞ്ചിന് അവനും കയറി ഇരിക്കുമെന്ന് എനിക്കറിയാം. ഇനി എന്ത് വേണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചിലപ്പോൾ ഞാൻ ഇച്ചിരി ഓവറാന്നൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും കേട്ടോ. പക്ഷെ എനിക്കിന്ന് ഭയങ്കര സന്തോഷമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. കുറേ ദിവസം കൊണ്ട് ഞാൻ ചത്തുകുത്തിയൊക്കെ ഇരിക്കുമായിരുന്നു, എനിക്കങ്ങ് വയ്യായിരുന്നു, ക്ഷീണമായിരുന്നു. ആ ഇപ്പം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമുക്ക് നോക്കാം. അല്ല കേട്ടോ, വീട്ടിലെ പണികൾ മുഴുവൻ തീർത്ത് വച്ച് എല്ലാം ഒന്ന് അടുക്കി ഒതുക്കി സെറ്റ് ചെയ്ത് വച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് വന്നു കഴിഞ്ഞും വലിയ പരിപാടികളും കാര്യങ്ങളും ഒന്നും കാണത്തില്ല. അതുകൊണ്ട് നമുക്ക് ക്ലോക്ക് നോക്കണ്ട, ക്ലോക്ക് തെറ്റാ. കഴിഞ്ഞ ദിവസം സീച്ചേട്ടനോട് ബാറ്ററി വാങ്ങാൻ പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി, അതുകൊണ്ട് വാങ്ങിച്ചില്ല.
ആക്രോശിച്ച് സംസാരിച്ചതെല്ലാം തീർന്നു. രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. സീച്ചേട്ടൻ ഇതുവരെ എത്തിയില്ല. അവിടുന്ന് ബസ് കയറിയതേ ഉള്ളൂ. അതുകൊണ്ട് ഇനി എന്നാലും ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഒരു പകുതി ആപ്പിൾ എടുത്ത് കഴിച്ചു. അമ്മയോട് ഞാൻ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാൻ പറഞ്ഞു.
സീച്ചേട്ടനെ വിളിക്കാൻ പോവാ. വെയിലായോണ്ട് തൊപ്പി വെച്ചെന്നേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല.
അപ്പം നമുക്ക് സീച്ചേട്ടനെ വിളിക്കാൻ പോവാം. ഇതിൻ്റെ അകത്ത് ട്രൈപോഡും കാര്യങ്ങളും ഒക്കെ കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് വിളിക്കാൻ പോവാം.
പോസ്റ്റാ പോസ്റ്റ്. എല്ലാ തവണ ഏട്ടൻ വിളിക്കുമ്പോൾ ഞാൻ താമസിച്ചാട്ടോ എത്തുന്നത്. ഏട്ടൻ എത്തിയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ വരുന്നത്. ഇനി ഞാൻ നേരത്തെ വന്നിരുന്നിട്ട് ഏട്ടൻ വരുന്നതേ ഉള്ളൂ. ഇപ്പം എന്നെ വിളിച്ചു പറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. അപ്പം ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എടുക്കും ഇനി എത്താൻ വേണ്ടിയിട്ട്.
ബംഗാളികളാ.
ഇപ്പം നെല്ലടിക്കാനും എല്ലാം ബംഗാളികളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അന്യം നിന്ന് പോകുന്ന കാഴ്ചയായിരിക്കും. അതുകൊണ്ട് ഞാൻ വണ്ടി നിർത്തിയെടുക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ താഴ്വശം വയലാണല്ലേ, അപ്പം നെല്ല് ഇങ്ങനെയാണ് എടുക്കുന്നത്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഇതാ വീട് എത്താറായിട്ടുണ്ട്. ആ അമ്മ വിശന്നിരിക്കുമെന്ന് തോന്നുന്നു. വിശന്നിരിക്കുവല്ലേ? വയറ് വയറും കടമെടുത്ത് വിശന്നിരിക്കുകയല്ലേ?
രാവിലെ ഞാൻ കഴിച്ച്, ഞാൻ പുട്ടും പയറും പുട്ടും കടലയും കഴിച്ചു.
ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിച്ചില്ല.
നീ ജയിക്കാൻ വേണ്ടി കാത്തിരിക്കല്ലേ.
എനിക്ക് എനിക്ക് മുട്ടയും മുളകും തിന്നാൻ വയ്യ, അതുകൊണ്ടാ. ആ സമയമായി, പാപ്പ കഴിക്കാം.
ഇപ്പൊ മൂന്ന് മണി ആയില്ലേ?
ഓക്കെ, നമുക്ക് വാഴയില വെട്ടി. അച്ഛൻ അച്ഛൻ കഴിച്ചോ? അമ്മേ
അച്ഛൻ കഴിച്ചു,
കഴിച്ചോ? ആ എന്താ
ഞാൻ കഴിച്ചടേ.
ശവം. ശ്രീ ചേച്ചി ഇനി തൊട്ട് ചലഞ്ചിനില്ല, പൊക്കോ. ആ ആ കൊച്ചിനെ ഞാൻ ഔട്ടാക്കി. അടുത്തത് അമ്മ വാമേ, വാഴയില പൊക്കട്ട് പൊക്കമ്മേ. അയ്യോ എനിക്ക് വിശക്കുന്ന അമ്മേ, ഞാനിപ്പോ വീണ് പോകാമ്മേ. എനിക്ക് വിശക്കുന്നേ. ഒന്ന് രണ്ട് മൂന്ന്
സന്ധ്യയൊക്കെ പോയി കിടക്കുന്നു.
To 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 to.
വലുത് വേണ്ടല്ലോ,
വലുത് വേണോ അമ്മേ?
ഒരേ പൊതിയല്ലേ
തോനെ റൈസ് ഉണ്ട്. ഓരോ ബിരിയാണി ഉണ്ട്, പക്ഷെ അത് തിന്നിട്ട് അടുത്തത് എടുക്കണം.
എന്റെ പൊന്നേ.
മനസ്സിലായ? ഇന്ന് രാത്രിയിലേക്കുള്ളതൂടെ വയറ്റിലോട്ട് കേറ്റിക്കോണം.
പറ്റി. അയ്യോ, ആ ഒന്നും പറ്റൂലടേ പോടെ ഒന്ന്.
ആ ആ മൂന്നെണ്ണം വെട്ടിക്കോ. സീച്ചേട്ടനും ഇരിക്കുന്നെന്ന് പറഞ്ഞു. പക്ഷെ സീച്ചേട്ടനെ ഞാൻ ഇരുത്തത്തില്ലമ്മേ, കാരണം ഞാൻ തോക്കുമെന്ന് എനിക്ക് ഉറപ്പാ. എന്നെ കൊണ്ട് പറ്റത്തില്ല.
അങ്ങനെ കൂടെ അല്ലേ കാണിച്ചത്.
അയ്യോ എനിക്ക് വയ്യ. ഒരെണ്ണോടെ വെട്ടിക്കോ. അതുപോലെ അവിടെ ഇരിക്കുന്ന അത് ചെറുതല്ലയോ?
അതിപ്പോ ഇപ്പൊ എനിക്കും വിശക്കുന്നു.
എനിക്ക് നന്നായിട്ട് വിശന്ന്. മൂന്ന് മണിയായില്ലേ?
ഞാൻ വല്ലതൊക്കെ പെണ്ണ് ചലഞ്ച് ചെയ്തേ അടങ്ങൂ, എന്നെ തോപ്പിച്ചേ അടങ്ങൂ. ഞാൻ ബിരിയാണി ഒന്നും അങ്ങനെ എവിടെ, ഞാൻ ബിരിയാണി അങ്ങനെ തിന്നുന്നേയില്ല.
അയ്യോ എന്റെ ദൈവമേ, എനിക്കറിയത്തില്ല. ഇന്ന് അമ്മ കുത്തി തിന്നുന്ന കാണുമ്പോ എനിക്കും ചിരി വരും. അല്ല, തലമണ്ടേ കയറി തലമണ്ടേ കയറി ഇരിക്കരുതെന്ന് കേട്ടോ.
വെള്ളം കുടിക്കാമാ?
ഏ വെള്ളം വെച്ചോ, വെള്ളോ പപ്പടോ അച്ചാറോ എന്ത് വേണേലും ഒക്കെ വെച്ചോ.
വെള്ളം പപ്പടം വറുത്തയില്ല,
വാ മതി, അച്ചാറൊക്കെ അധികം കാണും അമ്മേ.
സാറുണ്ടായിരുന്നു, പപ്പടം വറുത്തയില്ല.
വാ അങ്ങോട്ട്.
ചലഞ്ച് തുടങ്ങാൻ പോവുകയാണ്. ഓൾ the best എന്ന് പറയണ്ട.
തയ്യാറെടുപ്പിന് അല്ലേ?
അതെ,
തീറ്റ മത്സരം, ബിരിയാണി ചലഞ്ച് എന്നല്ല പറയണുള്ള, തീറ്റ മത്സരം എന്നാണ്.
രണ്ട് പച്ചമുളക് മുട്ട എടുത്തോണ്ട് വാ.
അയ്യോ, മുട്ട ഇല്ലടി ഇവിടെ.
എങ്കിൽ പിന്നെ മുളക് മതി, കടിച്ചാ മതി.
തീർന്നു പോയി.
തീറ്റ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിരിക്കുന്ന അമ്മായിയമ്മയും മരുമോളും.
എന്തായാലും ജയിക്കത്തില്ലെന്ന് ജയിക്കത്തില്ലെന്ന് എനിക്ക് ഉറപ്പാ. അതായത് ഈ മുതൽ ഇവിടെ ഇരിപ്പുണ്ട്.
നീ ജയിക്കും, നീ ജയിക്കും.
അമ്മ ഈ സീച്ചേട്ടന് മത്സരത്തിനുണ്ടേ നമ്മള് ജയിക്കൂല.
ബഹുമാനോടെ തന്നെ.
അതെന്താ
വയറും കറകെടുത്തോണ്ട് വന്നിരിക്കുവാ.
ഞാനെന്തോ തീറ്ററപ്പായിയോ?
അല്ല, അയ്യോ ഇതെന്താ ഇത് ലൂസാവുന്നേ?
നിന്റെ ഒരു സ്റ്റാൻഡ് ഇവിടെ ഇല്ലായിരുന്നോ?
ഇലയും കൂടെ തിന്നായിരുന്നാ മതി ഇവള്.
കല്യാണി നല്ലപോലെ കഴിക്കും. ഇപ്പൊ കണ്ടോ, ദേ ഒ- ഒരെണ്ണം വെച്ചാ പോരെ?
അതായത് ഒരെണ്ണം കഴിച്ചിട്ട് അടുത്തതൂടെ എടുത്ത് കഴിക്കണം, അങ്ങനാണ് വിജയ്.
ഓ
വൺ, സാലഡ് വേണോ?
അയ്യോ,
ടു
എന്തെങ്കിലുമൊക്കെ അച്ചാറ് വേണ്ട എനിക്ക്.
ത്രീ.
പൊട്ടിച്ചിട് പൊട്ടിച്ചിട്.
തോന്നിയിട്ടുണ്ട് കേട്ടോ.
ഇത് തോനെ ചോറുണ്ട്.
അതല്ലേ പറഞ്ഞേ.
അതോരം കണ്ടാ
ഏട്ടൻ
അമ്മയിടട്ട് അല്ലാതെ ഇട് ഇതിനകത്തോട്ട്.
വീണ് പോകുമെന്ന് പേടി നിക്ക്.
അതെ, വീണ് പോകും. തോനെ ചോറ്. അയ്യോ, ഇത് കണ്ടപ്പോഴേ വയറ് നിറഞ്ഞ്. ഓ, ഒരു കുന്ന ചോറ്. ഓ,
ഇച്ചിരി
ഓ അമ്മ, ഇതെന്തോ തീറ്ററപ്പായോ?
അതാ അതാ. ഓ, ഇത് എന്തുവാ?
അമ്മ ഇതെന്തോ ഇത് തീറ്ററപ്പായോ? അമ്മ
ഓ, ഇത്രയും ചോറ്.
എന്റെ പൊന്നെ, ആവശ്യമുള്ളതൊക്കെ പൊട്ടിച്ചെടുത്തോണം.
ഓ, അതിന്റെ കാൽഭാഗം വീട്ടിൽ ചോറ് തിന്നൂല, പിന്നെ എങ്ങനെ ഇത് ഇത്രയും കൂടെ തിന്നുന്നു?
എന്തോ ഇന്നലെ അന്നിവിടെ എന്തുവായിരുന്നു ബഹളം? എനിക്ക് ബിരിയാണി ചലഞ്ച് വേണം, എനിക്ക് ബിരിയാണി ചലഞ്ച് കിട്ടിയേ പറ്റൂ, എനിക്ക് അങ്ങനാണ് ഇങ്ങനാണ്.
ഇത്രയും ബിരിയാണി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു.
അവസാനം ബിരിയാണി കൊണ്ടുവന്നപ്പോഴത്തേന് അമ്മ സാധാ അല്ലേ?
ഞാൻ വിചാരിച്ച സാധാ.
അയ്യോ ഇത് അമ്മയ്ക്ക്,
ഉം ഇത് പറഞ്ഞ കണക്ക് വല്ല വല്ല റപ്പായി തിന്നുന്ന
അയ്യോ അമ്മയുടെ ചോറുണ്ട്, സീച്ചേട്ടന്റെ ചോറ് വെക്ക്, എന്റെ ചോറ് വെക്കേ.
തന്നെ.
അപ്പൊ ഓക്കെ, ഫോൺ ചരിഞ്ഞിരിക്കുവാ കേട്ടോ.
ഉള്ളിയും കൂടെ തട്ടിയിട്. വായി ബിരിയാണി വെക്കുമ്പോഴാ കമന്റ്.
അപ്പൊ അയ്യോ സോറി,
Timer timer
ഉം തുടങ്ങിക്കോ.
timer timer.
നിക്ക് ടൈമർ ഇടട്ടെ.
എത്ര മണിക്കൂറുണ്ട്?
ആ സെറ്റ് ചെയ്ത് വച്ചേക്കും, അങ്ങോട്ട് നോക്കിക്കേ.
ആ ready, one two three start.
എത്ര സമയാ?
സമയമൊന്നുമില്ല, തിന്ന് തീർത്ത് അടുത്ത എടുത്തോണം.
എന്റെ അമ്മ.
അമ്മ തോറ്റ്. തോറ്റാല്
ഇവിടെ കിടന്ന് ബിരിയാണി ബിരിയാണി കൊണ്ടുപോടി ഇല്ലല്ലോ, അതീ പറയുന്നോട്ടെ. ടാസ്ക് വിളിയടി, ടാസ്ക് വിളിച്ചു തിന്ന്.
കേട്ടാ, തോറ്റാലും സാരമില്ല, തൊണ്ട ഇരുന്നിട്ട് കൊണ്ടുപോകാൻ വയ്യ ഹോസ്പിറ്റലിൽ. ചവച്ചിറക്കണേ.
പപ്പടം ഇല്ല,
ഇപ്പൊ വരും, ഓർഡർ ചെയ്യുന്നുണ്ട്. വെള്ളം കുടിക്കാൻ പാടില്ല.
വെള്ളം കുടിക്കാം.
അമ്മ എന്തായാലും പറ. അമ്മ എന്താ അമ്മ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നേ?
നമ്മ സൈലന്റ് ആയിട്ട് തിന്നു തീർക്കുക.
എനിക്കതല്ല, ഇത് കുറേശ്ശെ മത്സര.
പാവയ്ക്കാ ജ്യൂസ് കുടിക്കാൻ നേരത്തെ കമം കമം കുടിച്ച മോനും അറിയാം മത്സരമാ, സാരമില്ല കുറേശ്ശെ കഴിക്കാം.
അതെ,
അമ്മ കുറേശ്ശെ തിന്നുന്നതിന് തീരുന്നല്ലോ.
അഞ്ച് മിനിറ്റ് കഴിക്കും.
ഉം.
വെള്ളം അവിടെ എടുത്ത് വെച്ചോ.
ഒരു കുഴപ്പമില്ല. ചെറുതായിട്ട് വേണോ കുറച്ച്?
വേണ്ട, അങ്ങനെ തിന്ന് പോലെ കഴിപ്പിക്കും. ഞാൻ കൊണ്ട്
എരി
ചേച്ചി വന്നേ.
തീറ്റ ഉറപ്പായടാ.
ഇതൊക്കെ തീറ്ററപ്പായി.
നല്ല അടിപൊളിയായിരുന്നു.
എരിയുന്നടി.
എന്നാ അമ്മ തോറ്റ് ഒരു പതിനായിരം രൂപ പെറ്റ് വെക്കണ്ടേ?
അമ്മ ആഞ്ഞു തിന്നമ്മ അങ്ങോട്ട്. ആ, എത്ര രൂപ പറ്റി? ഇത് കമ്പനിക്ക് എന്നാന്ന് തോന്നല്ല കണ്ടിട്ട്.
ആണ്,
പതിനായിരം രൂപ പെറ്റ്.
ആണോ അമ്മ?
എരിയുണ്ട്.
ആണോ?
അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ആക്രാന്തത്തോടെ തിന്നുന്നേ.
ആരാ പതിനായിരം രൂപ തരുന്ന? അണ്ണനാണോ? ശരി, ഞാൻ വിചാരിച്ചു അണ്ണനാ. തിന്ന് തിന്ന്. അമ്മ വെള്ളം ഒഴിച്ച് വായിലോട്ട് ഇറക്കമ്മ.
വെള്ളം കൊണ്ട്
ഇതെന്താ കക്കൂസോ അങ്ങോട്ട് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേ?
അയ്യേ, തിന്നമ്മ തന്നെ ഇതൊക്കെ പറയണം.
വെള്ളം കൊണ്ട് ഉം ഉം.
തീരുന്നില്ലല്ലോ.
അറിയാവാ,
ഞാൻ
കണ്ണേട്ടന്റെ ആരായിട്ട് വരും കല്യാണി? കണ്ണു തള്ളി വരുന്നു.
തകർക്കട്ടെ തകർക്കട്ടെ നന്നായി.
എരിയുന്ന,
വേണം.
അമ്മ ജയിക്കുന്ന ലക്ഷണം കാണുന്നില്ല.
അതുകൊണ്ട് അവളവിടെ നിർത്തി.
രക്ഷപ്പെട്ടു.
എനിക്ക് എരിയുന്നടി.
അയ്യോ
അണ്ണൻ ജയിച്ച അണ്ണന് കൊടുക്കത്തില്ലേ പതിനായിരം?
എന്റെ നെഞ്ചൊന്ന് തടവി തടുക്കാതെ. അയ്യോ ഇറങ്ങുന്നില്ലല്ലോ.
ഒരു കമ്പ് കൊണ്ട് വരട്ടെ, കുത്തിത്തര.
ആ
എടാ, അണ്ണൻ ജയിച്ച അണ്ണന് കൊടുക്കത്തില്ലേ പതിനായിരം?
അത് വീട്ടിലേക്കുള്ളതല്ലേ.
ആ
ഷേ, അമ്മ എന്നാലും നാണം കെടുത്തി.
എരി എരി എരിയില്ലേ കുറേ കൂടെ വാരി തിന്നു.
ആ രുചിയുണ്ട്.
സാരമില്ലമ്മ, വാരി അങ്ങ് തിന്ന്. ഞാനവിടെ
എവിടെ എന്തുവായിരുന്നു പറഞ്ഞ? ഞാൻ രണ്ട് ബക്കറ്റ് തിന്നു.
വേഗം തിന്ന്, വേഗം തിന്ന്,
അതാ
വേഗം തിന്ന്, വേഗം തിന്ന്.
ഞാൻ എട്ട് ബക്കറ്റ് തിന്നു. എന്നാ കണക്കാ.
ഉം.
റോഡിൽ കൂടെ പോകുന്നവര് വിചാരിക്കും ഇവരിതെന്തോന്നു.
ഞാൻ തോറ്റടേ,
തിന്നമ്മ തിന്ന്.
ഒക്കുന്നില്ല.
കല്യാണി ഇന്നലെ ഉച്ചയ്ക്ക് തൊട്ട്
അമ്മ പിന്നെ
ആ
പട്ടിണിയാ.
അമ്മ ഉച്ച തൊട്ട് തിന്നാതിരുന്നിട്ടാ അമ്മ.
ഉച്ചയ്ക്കല്ലേ ഞാൻ രാവിലെ കടലയും പുട്ടും തിന്നില്ലേ.
ടാസ്ക് വിളിയടാ ടാസ്ക്. എനിക്ക് ചിക്കൻ ബിരിയാണി കൊണ്ടുപോവാ. ഇപ്പൊ ഞാൻ തിന്നും. ഇപ്പൊ കൊണ്ടുപോവാ, ഇപ്പൊ കൊണ്ടുപോവാ. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ അമ്മയുടെ ആക്രോശം കേട്ട് അയ്യോ
ഇത് വലിയ ചിക്കനടി.
ഞാനിനി വന്നിരുന്നിട്ടും കാര്യമില്ലടാ, ഇയാള് പകുതി കൂടുതൽ തിന്നു.
എങ്കിലും ഒന്ന് പാടി.
വെറുതെ തിന്നാന്നല്ലേ ഉള്ളൂ, പതിനായിരം രൂപ കിട്ടത്തില്ലല്ലോ.
വാ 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 ഓടിയാ.
ഇനി ഞാൻ നോക്കും, നോക്കുന്ന കളിക്ക് ഞാൻ ഇരിക്കൂല.
ഹാൻഡ് ഹാൻഡ് ഓവർ ഹാൻഡ് ഓവർ
അത് തന്നെ, അത്രേ ആയില്ലേ?
അണ്ണൻ തിന്ന് അല്ല അവള് തിന്ന് തീർന്ന ഇനി
ഓടിയാ. അവ ഇല്ല.
എന്നെ ചെയ്യാൻ വേണ്ടിട്ടല്ലല്ലേ.
കണ്ടമാനം ചോറല്ലേ.
ഇത്രയും ചോറ് തന്നെ നിങ്ങൾക്കും ഉണ്ടായിരുന്നോ?
പിന്നെ ഇത് ഒരേ പൊതിയല്ലേ.
ഉണ്ടായിരുന്നോ? എന്റെ പ്ലേറ്റ് നോക്കിയാ ഞാൻ തിന്നിട്ട് എനിക്ക് ഇറക്കാൻ വയ്യ.
പിന്നെ ഇയാൾ എങ്ങനെ തിന്ന് തീർത്തു ഇത്രയും തുച്ഛമായ സമയം കൊണ്ട്?
അവള് ദാ ഇങ്ങനെ വാരി,
ഇപ്പൊ കമന്റ് വരുമ്പോ കണ്ടോ, ഭക്ഷണം കാണാതെ കിടക്കുവായിരുന്നു കല്യാണം.
ഇതാ ഇങ്ങനെ വാരി അവള്.
ഇറക്കി തിന്നു.
ഛർദിച്ചാ ഫെയിലാ.
അതൊക്കെ
പാവയ്ക്ക ജ്യൂസിന്റെ ഉണ്ടല്ലേ.
ജിമ്മിനെ ഇറക്കി കൊല കൊല്ലി.
ഗോതയിലേക്ക് ശ്രുതി ഇറക്കി.
അവള് പകുതി കൂടുതൽ തിന്നു.
ഞാൻ ആദ്യം വന്നായിരുന്നോ? ബാ, ഇല്ല ഞാൻ വരുന്നില്ല.
അതെ,
ഞാൻ കൂടുതൽ ഇട്ടു.
നീ തിന്നാവുന്ന തിന്നെ, നീ വിട്ടുകൊടുക്കണ്ട. തോ സിജു തോറ്റ് തൊപ്പിയിട്ട് തോ പോണ. അവന് തിന്നാൻ വയ്യ, പിന്നെ ഞങ്ങളങ്ങനെ തിന്നു.
അമ്മ അവനെ നോക്കുന്നത് എന്നെ നോക്ക്.
അങ്ങനെ ഛർദിക്കൂടാ.
കല്യാണി ഇനി വായിൽ വെക്കരുത്.
രണ്ടുപേരുടെ ബിരിയാണിയും ഒരു ചരുവം വെള്ളവും കുടിച്ച് ഇതാണ്ടിരിക്കുന്നുണ്ടല്ലേ.
അതെ, തിന്നോ തിന്നോ.
ഇതെന്തുവാടി ഇത്? ഇതെന്ത് ഇത്? ഒരെണ്ണം ആത്മാവിന്, ഒരെണ്ണം
ഈ പണ്ടാരക്കാലത്ത്
കല്യാണി ഇനി വായി വെക്കരുത്, ഛർദിക്കും.
ഛർദിച്ചാലും കുഴപ്പമില്ല, പതിനായിരം രൂപ.
ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടാ, എളുപ്പത്തിൽ വിഴുങ്ങാൻ.
ആന്ന് ഓരോ പിടി വാരി വാരിയിടും. അത് ഇവള് മുമ്പ് എവിടെയാ ചെയ്തായിരുന്നല്ലോ ഇങ്ങനെ, എവിടാന്ന് ഓർമ്മ വരുന്നില്ല.
ദൈവമേ, കഴുത്തിൽ തങ്ങിയിരിക്കുമെന്ന് തോന്നുന്നു.
ഓടുന്നു
മൂന്നേ
ഇറച്ചി അത് ഞാൻ ഇതാക്കിയില്ല, മുള എല്ലൊക്കെ കാണുവേ.
ആണോ? അവിടെ തോറ്റ് തൊപ്പിയിട്ടിരുന്ന അവിടെ മിണ്ടായിരുന്നാ മതി.
അല്ല എല്ല് കാണും.
അപ്പൊ തോറ്റില്ല, ഞാൻ പോന്നു. ഞാൻ ചെന്ന് ടി വി
ജയിക്കാൻ ഇനി ഇച്ചിരി നേരം കൂടെ
ബിരിയാണി കിട്ടിന്ന് വിചാരിച്ചാ മതി.
പറ്റത്തില്ല.
ഉണ്ട് ജയിക്കാൻ.
അത് രണ്ട് പിടി ഒക്കെ വായി വെക്കാനേ ഉള്ളു.
ഒരു ഒന്നിച്ച് വായി വെക്കും ഇപ്പൊ കണ്ടോടെ.
അല്ല, അത്ര റൈസ് ഇരിക്കുന്നുണ്ടേ ഒന്നും ചോദിക്കത്തില്ല.
ചാച്ച ദഹിച്ചിട്ടേ മുകളില്.
രണ്ടു ദിവസത്തേക്ക് എനിക്കിനി
ദൈവമേ
ഇല്ലേ
ആഹാരം വേണ്ട.
അന
എരിയില്ലേ? എനിക്ക് എരിയുന്നു
അനാക്കോണ്ട
ദൈവമേ, കല്യാണി അത് വായിലോട്ട് വെക്കുമ്പോ ഛർദിച്ചോളാ.
കുരുമുളകിൻ്റെതാ.
അനാക്കോണ്ട.
ഈ ചോറ് പ്ലേറ്റ് എടുക്കട്ടോ? ആ ഓ വീഡിയോ ആയിരട്ടെ.
അയ്യോ എനിക്ക് ചിരിക്കാൻ.
അവള ഒന്നിച്ചെടുത്ത് ഒന്നിച്ചെടുത്ത്.
ഞാൻ തോറ്റു.
പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ബുഗാട്ടിയുടെ കാറാണ്.
ഞാൻ ഇത് രുചികരമായിട്ട് ആസ്വദിച്ച് തിന്നാൻ പോയിക്കോ.
പക്ഷേ ഇച്ചിരി നേരമല്ലേ എടുത്തോളൂ. അയ്യോ, ഇവള് വന്ന സമയം ഇതാക്കിയില്ലെന്ന് തോന്നുന്നു. ഇച്ചിരി നേരമല്ലേ എടുത്തോളൂ.
രണ്ടുപേരോടെ ഷെയർ ചെയ്ത് അതിന്റെ ബാക്കി അമ്മ കഴിച്ചു. അയ്യോ ഇത് ഈ ഇല
ആ അതെ.
ഞാൻ ഇച്ചിരി കഴിച്ചോള്.
നിറച്ചുണ്ടായിരുന്നു.
ഞാൻ ഒരു പിടി കഴിച്ചോള്.
അമ്മ അതിനു വേണ്ടി തിന്നില്ല.
ഇല്ലടി.
ഇയാള് ഇയാളാ വീഡിയോ നോക്കിയാ മതി, ഇല നിറച്ച് റൈസാ.
അതെ, എനിക്ക് രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം കണ്ട് വെച്ച് എരിഞ്ഞ് എനിക്ക് പിന്നെ തിന്നാൻ വയ്യായിരുന്നു.
ഞാൻ നോക്കിയപ്പോ അതിനെ അമ്മ ഇവിടെ ഇരുന്ന് നുള്ളി പറക്കിക്കൊണ്ടിരിക്കുക.
എരിയില്ലായിരുന്നേ ഞാൻ ഇന്നൊന്ന് ട്രൈ ചെയ്യാനാ. എരിയില്ലായിരുന്നേ ഞാൻ ഇന്ന് ട്രൈ ചെയ്ത് നോക്കിയേനെ. ഇച്ചിരി എരിയായിരുന്നു, കുരുമുളകിന്റെ എരിയുണ്ട്.
ആ ഇനിയിപ്പോ എന്തായാലും
അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള തീറ്റി മത്സരം ഹാൻഡ് ഓവർ ചെയ്ത്.
ഹാൻഡ് ഓവർ ചെയ്ത് ചേച്ചി. ഞാൻ ആമയാവും മുയലിപ്പം. അല്ല ഞാൻ
ആ തിരിച്ച്
മുയലാവും.
തീർന്ന് തീർന്ന്.
തിരിച്ച്.
തീർന്നു. ഇനി ഞാൻ ആസ്വദിച്ചിരുന്ന് തിന്നാൻ പോയിക്കോ.
ഏയ് കൈ പൊക്കിക്കോ, കൈ പൊക്കിക്കോ.
ഇല ഇല കാലിയാക്കി.
ഏയ്
പറ്റത്തില്ല. എല്ലെന്തോ ചോറെല്ലാം എന്തോ കിടക്കുന്നു, അതെല്ലാം പറക്കി തിന്നാൽ.
ഇഷ്ടം പോലെ ചോറുന്നു.
അങ്ങനെ പ്രൈസ് മണി കമ്പനിക്ക് തന്നെ കിട്ടി.
പ്ലാൻ ചെയ്ത് വന്നതാ, വയറ് കടമെടുത്ത്.
ഇന്ന് രാവിലെ ഒന്നും കഴിച്ചില്ല. ഞാൻ രാവിലെ പുട്ടും പയർ കടലയും തിന്നു.
എന്റെ തെറ്റാണോ?
ആ,
ആ
ഡേ ഇനി എപ്പോഴാ ഐസ്ക്രീം ചലഞ്ച്?
അന്നേരം എന്റെ വയറ്റ്
ഐസ്ക്രീം ചലഞ്ചിന് നാളെ മറ്റന്നാളോ. ആ പല്ലി കമ്പിട്ടുണ്ട്, തവി എങ്ങനെ എടുത്തു വെക്കാം കോരി. എനിക്ക് ചിരിക്കാൻ വയ്യ. എന്റെ അമ്മ എന്റെ ഇവിടെ വരെ നിറഞ്ഞു.
അയ്യോ, വെള്ളം കുടിക്കും.
ഒന്ന് കുലുക്കട്ടെ എടുത്തിട്ട്.
ഓ പറ്റുന്നില്ല. ചേച്ചി എടുക്ക്.
ഓ ഇനി ഞാൻ ഇനിയിപ്പോ ആസ്വദിച്ചു.
അത് എളുപ്പം തിന്ന് തീർക്കാം. അന്നേരം വീഡിയോയില് രണ്ടാം സ്ഥാനത്ത് വരുമല്ലോ.
രണ്ടാ
എന്തായാലും രണ്ടാം സ്ഥാനം എനിക്ക് തന്നെ. അതോ പകുതി എണ്ണം വെച്ചിട്ട് പോയി.
അതിന് അവൻ ഇതില്ലെന്ന് തോന്നുന്നു.
അമ്മ
ഉണ്ടോ? ഓ ഓ കല്യാണി ഇതോ ക്ഷീണിച്ച് കിടന്ന്.
നോക്കുന്നവർക്കുള്ള എന്ത് വരുന്നത്? പച്ചമുട്ട തിന്നണം.
അത് അമ്മയാ തിന്നണ്ട, ഞാനല്ല.
അല്ലല്ലല്ല ചേച്ചി, പച്ചമുളക് പിച്ചിക്കൊണ്ട് അവിടെ നിന്ന് ഒരെണ്ണം ഫ്രഷ് ആയിട്ട്.
ഞാൻ തിന്നത്തില്ല, ഞാൻ തിന്നൂല. അത് അമ്മയ്ക്ക് കൊടു.
എനിക്ക് കുരുമുളക് പറ്റുന്നില്ല.
അമ്മയ്ക്ക് പകരം മോള് ഗോതയിൽ ഇറങ്ങി.
അല്ല എന്നാ അമ്മയ്ക്ക് ഞാൻ ഹാൻഡ് ഓവർ.
ഇനി മോള് തന്നെ തിന്നണം. പോയി എടുത്തോണ്ട് വന്നേ ഒരു പച്ചമുളക്.
പണ്ടാരപ്പെണ്ണ് ഛർദിച്ചെങ്കിൽ തോറ്റെന്ന് പറയായിരുന്നു.
ഞാൻ ഛർദിക്കാൻ പോവാ, പോവില്ല.
അതെ, ഛർദിച്ചാ തോറ്റ്, ഛർദിച്ചാ തോറ്റ്.
ഛർദിക്കത്തൊന്നുമില്ല. ആസ്വദിച്ച് തിന്നുന്ന നോക്ക്. ഞാൻ കുത്തി കയറ്റി കുത്തി.
വേണോ? വേണ്ട, തരത്തില്ലല്ലേ.
ഒരു കടുക് വീഴാനുള്ള സ്ഥലം എന്റെ വയറ്റിലില്ല. ഇയാളെന്ത് പറയുന്നേ?
ഇല്ലല്ല.
ഞാൻ തോറ്റില്ലല്ലേ? തോക്കുന്നവർക്ക് ആവാൻ ദാസാ ദാസം കഴി.
എങ്ങനെ തിന്നണമെന്ന് കാണിച്ചു തന്നെ.
ഞാൻ എടുത്തിട്ട്
കടിക്കേ. ഞാനും ഇങ്ങനെ കാണിച്ചാ മതിയല്ലോ.
ചിക്കൻ കാല് കാണിച്ചു തന്നാ മതിയോ മോളെ?
ലോകത്തെങ്ങും ഇല്ലാത്തൊരു നാത്തൂൻ എന്നെ കൊണ്ട് പച്ചമുളക് തെറ്റിക്കുന്ന അലവലാതി അടുത്തിരുന്ന് ജീവിക്കുന്നു.
ആ കഴി, ഞാൻ കാണട്ടെ.
അയ്യോ എനിക്ക് കടിക്കാൻ പറ്റൂല, ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാ കടിക്കാൻ.
ഞാൻ മുറിച്ചു തരും മോളെ നിനക്ക്. ഞാൻ ഞാൻ മുറിച്ചു തരും. ഈ ചിക്കൻ കാല് മൊത്തം തിന്നതാരാ?
ഡോക്ടർ ഇന്നുകൂടി പറഞ്ഞേ. അത് ഞാൻ പിച്ചി തിന്നതാ.
ഇതും പിച്ചി തിന്നാ മതി.
ഇത് പിച്ചാൻ പറ്റൂല, ഇതിന്ന് എങ്ങനെ പിച്ചും ഞാൻ?
ഇത് ഇത് ടൈഗറിനുണ്ട് കൊടുക്കുമ്പോ ടൈഗർ തെറി പറയുമല്ലേ, ഒരു ഇച്ചിരി പോലും മാംസമില്ല,
അത് കൊണ്ടു കൊടുക്കുമ്പോഴേ അറിയാം ഞാനാണ്.
മോളിങ്ങിതാ, അമ്മച്ചി വെച്ച് തരാം, അല്ല ചേച്ചി വെച്ച് തരാം. ആ രണ്ടായിട്ട് ഇങ്ങനെ ഒടിക്കണം. എന്നിട്ട് വാ തുറന്നേ, രണ്ട് സൈഡിലൂടെ വെച്ച് കൊടുത്ത്. ആ കടി. എരിയുണ്ടോ?
ആക്ഷൻ മാത്രമല്ലേ ഉള്ളൂ.
എടാ ഈ സത്യം പറ, ഇയാള് വീട്ടിലേക്ക് വന്നോ?
എരിയുണ്ടോ?
മധുരം.
എടാ, ഒരു റിയാക്ഷനും ഇല്ലാത്ത എന്താ? ഈ മുളകിന് എരിയില്ലേ?
ഒരെണ്ണം പിച്ചി തിന്ന് പരീക്ഷിക്കുന്ന.
ഒരു പ്ലേറ്റ്.
ഒരു ചരുവം നിറ തിന്നില്ലേ? പ്ലേറ്റെന്നല്ലല്ലോ പറയുന്നത്.
എന്റെ ഏട്ടന് പോലും അത്രയും തിന്നാൻ പറ്റിയില്ലെന്നുള്ളതാ.
ആണ്. അവ അവ ഇത്ര നേരം വിശന്ന് നിന്ന അവ പറയണ.
എന്റെ കയ്യിൽ അതുകൊണ്ട് എനിക്ക് തന്നാ മതി. ഞാൻ തിന്നും. വയറ് വാടകയ്ക്കെടുത്ത് വന്നോണ്ട് തിന്നും. ഇനി ഒരെണ്ണം തന്നാലും ഞാൻ തിന്നും.
നിങ്ങൾ തന്നെ ചിക്കൻ കാല് നിന്നിട്ട് പട്ടി തെറി പറയുന്നുണ്ട്, ഒരു ഇച്ചിരി മാംസം പോലും ഇല്ലല്ലേ എന്ന്.
ഓ, ഞാനല്ല കേട്ടോ.
ഇല്ല ടൈഗറെ,
അമ്മ, അമ്മയുടെ പച്ചക്കറി കൃഷി അമ്മ വൈകിട്ട് വെച്ചാ പോരായിരുന്നോ?
ഇല്ലടാ ടൈഗർ കൂട്ടാ, ടൈഗറേ,
എല്ലാം.
ഇല്ല ടൈഗറെ,
ഇങ്ങോട്ട് കാണിക്ക്.
ടൈഗറെ, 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 ടൈഗറെ.
പച്ചമുളക് ഒന്നിലും പിന്നെ ആയത്.
അമ്മയുടെ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ്.
വേണ്ട, ഞാൻ അവിടെ കൊണ്ട്.
അയ്യോ, നമുക്ക് പോവാം. യേ, ഞാൻ ജയിച്ചേ.
അയ്യോ,
ആ.
പള്ളി പോയി പറഞ്ഞാ മതി. അന്ന് പാവയ്ക്ക ജ്യൂസിന് അഞ്ഞൂറ് രൂപ.
എന്തിന്? അടുത്ത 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 വീഡിയോയ്ക്ക് പ്രയോജനമാവണം.
അയ്യോ, വീഡിയോ എടുക്കല്ലേ ദയവേത്, ഞാനത്
ഒന്നൂടെ പറയോ ഡയലോഗ്. എന്തോ എരവിഴുങ്ങി കിടക്കുന്നു, എന്തോ എരവിഴുങ്ങി കിടക്കുന്നു.
പെരുമ്പാമ്പ് എരയെ വിഴുങ്ങിയ.
പറ.
അല്ല, എന്നെ വിളിച്ചിരുത്തിട്ടെ എന്നാ ആ ചിക്കനോട് വെച്ചേക്കണ്ടേ, ആ ചിക്കന്റെ പീസ് മൊത്തം നിന്നിട്ടെ അരപ്പ് ഒരു എല്ലും എനിക്ക്.
അയ്യോ, ഞാൻ ആദ്യം ഒരു കഷ്ണേ ഉള്ളായിരുന്നു.
ഇയാള് ഇയാള് മത്സരിക്കാൻ വരുന്നില്ലെന്ന് അമ്മ അറിഞ്ഞില്ലല്ലോ.
അതുമല്ലടി, ഞാൻ ഒരു കഷ്ണമേ എടുത്ത് തിന്നോളൂ. ഞാൻ വിചാരിച്ചേ തിന്നാൻ പറ്റുന്നിടത്തോളം തിന്നാന്നും പറഞ്ഞാ ആ ഇറച്ചി എടുത്ത് തിന്നത്.
പക്ഷേ
ആ.
പക്ഷേ ചോറ് വായിലോട്ട് വെച്ചപ്പോ എനിക്ക് എരിയുന്നു.
പക്ഷേ ഒരു കാര്യം, ഇന്ന് ആദ്യം അമ്മയ്ക്ക് വേറെ ഞാനായിരുന്നിരുന്നെങ്കിൽ ഇന്നാ രണ്ടായിരം രൂപ എന്റെ കയ്യിൽ ഇരുന്നേനെ.
ഇരിക്കാ എന്തിരിക്കാൻ? ഞാൻ ആരെങ്കിലും പറഞ്ഞ ഇരിക്കാൻ എന്ത്?
ഞാൻ വിചാരിച്ചു നിങ്ങൾ മൂന്നുപേരും ഭയങ്കര തീറ്റക്കാരല്ലേ, ഇരിക്കട്ടെ.
അല്ല, ചീച്ചേട്ടൻ മത്സരിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോഴേ പിന്നെ എനിക്ക് ത്രില്ല് പോയി.
അയ്യോ,
കാരണം ജയിക്കത്തില്ല. അയ്യോ, രണ്ട് വായിലാ പിന്നെ.
അതിന് അവൻ പകുതിയെന്നോളൂ.
അല്ല, മത്സരമായിരുന്നു അത് മൊത്തം തിന്നേനെ.
എന്റെ ഇവിടം വരെ.
ആയിരുന്നെങ്കിൽ ഞാൻ എരിയില്ലായിരുന്നേ ഞാൻ തിന്നാനെ.
തിന്നേനെ, പക്ഷെ ജയിക്കത്തില്ല.
അത് ജയിക്കും ഞാൻ.
അയ്യോ, അമ്മ കൊറേ തിന്ന്
അതാണ് ഞാൻ. ഇല്ല കൊച്ചേ,
ഇല്ല, ഞാൻ കൊറേ തിന്നില്ല.
തിന്നടേ. ഇയാള് വീഡിയോ വരുമ്പോ കണ്ടോ?
പിടിച്ചോള്, അതുകൊണ്ട് അത് തിന്ന്.
ആ, എനിക്ക് സംശയം ഉണ്ടായിരുന്നു അമ്മ ഇനി ഇല്ലെന്ന്. കാരണം ഈ
സംശയം തീർക്കാം. ഞാൻ ഇപ്പൊ പിച്ചു കൊണ്ടുവരാം. രണ്ടുപേരും തിന്ന് സംശയം തീർത്തോ.
ഏ എന്നാ ഒരു മുളക് വെച്ച് കൊണ്ടുവാ.
എങ്ങനെയുണ്ട് ഐഡിയ? പോയിട്ട് അമ്മ.
അത് ഓരോ ഓരോന്നേ
അതില് മുളകില്ല.
ഇതൊക്കെ തിന്ന്.
ടാറ്റാ.
ആ.
എത്ര ആയാലും പൊടി.
ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറച്ചധികം ദിവസമായിരുന്നു കേട്ടോ. ഞാൻ വേണ്ട അപ്ലോഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എങ്കിൽ പിന്നെ വെറുതെ മെമ്മറി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് അപ്ലോഡ് ചെയ്തതാണ്. ഇത് ജസ്റ്റ് ഒരു ഫൺ വീഡിയോ ആണ് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പുക്കുട്ട സ്കൂളിൽ നിന്ന് വന്നായിരുന്നു, അവനെ പിക്ക് ചെയ്തു. അപ്പോൾ അവന് പഴംപൊരി വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പഴംപൊരി വാങ്ങിച്ചു. പഴംപൊരി വാങ്ങിക്കൊടുത്തപ്പോൾ അതിൻ്റെ ആ ഒരു പുറത്തെ തൊലി മാത്രം കടിച്ചു പറിച്ച് തിന്നുന്ന അപ്പുക്കുട്ടനെ കണ്ടിട്ട് ഞാനും ഏട്ടനും മുഖത്തോട് മുഖം നോക്കി കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ കൊട്ടിയത്തി എന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ്. ഇനി നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.
ചേട്ടൻ ഈ ബോട്ടിലെടുത്ത് മാറ്റേ.